പുതിയ അധ്യയന വർഷത്തിൽ അറിവിന്റെ ആദ്യാക്ഷരങ്ങൾ നുകരാനെത്തിയ കുരുന്നുകൾക്ക് സ്വീകരണമേകുന്ന പ്രവേശനോത്സവത്തിൽ അപ്രതീക്ഷിത അതിഥിയായി ആര്യാടൻ ഷൗക്കത്ത്. മുതുകാടിൽ പ്രചരണത്തിനിടെയാണ് യു.ഡി.എഫ് സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്ത് മാതാ എ.യു.പി സ്കൂളിനടുത്ത് എത്തിയത്.
പുതിയ അധ്യയന വർഷത്തിൽ അറിവിന്റെ ആദ്യാക്ഷരങ്ങൾ നുകരാനെത്തിയ കുരുന്നുകൾക്ക് സ്വീകരണമേകുന്ന പ്രവേശനോത്സവത്തിൽ അപ്രതീക്ഷിത അതിഥിയായി ആര്യാടൻ ഷൗക്കത്ത്. മുതുകാടിൽ പ്രചരണ തിരക്കിനിടെയാണ് യു.ഡി.എഫ് സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്ത് ഭാരത് മാതാ എ.യു.പി സ്കൂളിനടുത്തെത്തിയത്. പ്രവേശനോത്സവത്തിന് കുട്ടികളുമായി എത്തിയ രക്ഷിതാക്കളെ കണ്ടപ്പോൾ കൈകൊടുത്ത് പരിചയം പുതുക്കി. നിലമ്പൂരിൽ പഞ്ചായത്ത് പ്രസിഡന്റും നഗരസഭാ ചെയർമാനുമായിരുന്ന ഷൗക്കത്തിന് ഓരോരുത്തരെയും പേര് ചൊല്ലി വിളിക്കാവുന്ന അടുപ്പമുണ്ട്. കൂട്ടുകാരെ കൈകൊടുത്ത് സ്വീകരിക്കാൻ കാത്തുനിന്ന കുട്ടികൾക്കും കൈകൊടുത്തു. നല്ല കുട്ടികളായി പഠിച്ചു വളരണമെന്ന ഉപദേശവും നൽകിയാണ് മടങ്ങിയത്. എല്ലാവർക്കും നാലാം ക്ലാസ് യോഗ്യതയുള്ള ആദ്യ പഞ്ചായത്തായി നിലമ്പൂരിനെ മാറ്റിയത് ആര്യാടൻ ഷൗക്കത്ത് പഞ്ചായത്ത് പ്രസിഡന്റായപ്പോഴാണ്. നഗരസഭാ ചെയർമാനായപ്പോൾ 40 വയസ്സിൽ താഴെയുള്ള എല്ലാവരും 10-ാം ക്ലാസ് പാസ്സായ നഗരമെന്ന നേട്ടവും നിലമ്പൂർ കൈവരിച്ചു. വിദ്യാഭ്യാസ രംഗത്ത് നിലമ്പൂരിന്റെ നേട്ടങ്ങൾ പരിഗണിച്ച് യുനെസ്കോ നിലമ്പൂരിന് ലേണിംഗ് സിറ്റി പദവി നൽകി ആദരിക്കുകയും ചെയ്തിരുന്നു.
85-ഉം 90-ഉം 95% മാർക്ക് വാങ്ങി പാസ്സായ മക്കളെ, അവർക്ക് ഒരു അഡ്മിഷൻ കിട്ടാൻ വേണ്ടി.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.